കോഴിക്കോട് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി നമസ്കാരവുമായി ബന്ധപ്പെട്ട് ക്ലാസ് എടുത്തു. ക്ലാസ് എടുത്തു കഴിഞ്ഞ് 3 പെൺകുട്ടികൾ എഴുന്നേറ്റുന്നു. എന്നിട്ട് പറഞ്ഞു, സാർ, ഞങ്ങൾ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങൾ 3 പേരൊരു കലാലയത്തിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ 3 പേരും പഠിക്കുന്ന ഞങ്ങളുടെ കലാലയത്തിൽ നിസ്കരിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ളുഹറും അസറും ഞങ്ങൾ നിസ്കരിക്കല്ല. വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ മഗ്‌രിബ് ഇശാക്ക് നിസ്കരിക്കും. ളുഹറും അസറും കലാലയമുള്ള അന്ന് ഞങ്ങൾ നിസ്കരിക്കാറില്ല. അപ്പൊ ഞാൻ അവരോട് കുറച്ച് സംസാരത്തിന് ശേഷം ലാസ്റ്റ് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ 3 പേരും 3 ക്ലാസ്സിലാണല്ലോ. നിങ്ങൾ നാളെ ളുഹറിന് ശേഷം ഭക്ഷണം കഴിച്ച് എല്ലാവരും സ്വാഭാവികമായി ഉച്ചക്കിങ്ങനെ നാട്ടുവർത്തമാനങ്ങളോ ഗ്രൗണ്ടിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ നിങ്ങൾ ഒന്നുണ്ടാക്കുക, വീട്ടിൽ നിന്ന് ചെറിയൊരു ഷാൾ കൊണ്ടുവരിക. 3 പേരും അവനവന്റെ ക്ലാസ്സിൽ നിന്ന് ശാന്തമായി സമാധാനപരമായി ആരും വിളിക്കാതെ ഒന്നും പറയാതെ ഏറ്റവും ക്ലാസിന്റെ ബാക്കിൽ കിബിലക്ക് നേരെയായിട്ട് നിസ്കരിക്കുക. 2-3 ദിവസം കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ നിങ്ങൾ 3 പേരും ഒന്നിച്ച് ജമാഅത്തായി നിസ്കരിക്കുക. ബാക്കി അള്ളാഹു നോക്കും. സോളെ, ആ 3 കുട്ടികൾ ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞു പോന്നു. അവർ കലാലയത്തിലേക്ക് എത്തി. പിറ്റേ ദിവസം നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അവർ ചെയ്തു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും അവർ ഒന്നിച്ച് നിസ്കരിക്കാൻ തുടങ്ങി. ആ ഒന്നിച്ച് നിസ്കാരം തുടങ്ങിയതോടുകൂടി ക്ലാസ്സിലുള്ള വ്യത്യസ്തങ്ങളായ കുട്ടികൾ വീട്ടിൽ നിന്ന് ഷാള് കൊണ്ടുവരാൻ തുടങ്ങി. അവർ നിസ്കാരം തുടങ്ങി. ക്ലാസിന്റെ പകുതി നിസ്കാരമായി. ഒരു ക്ലാസിന്റെ മുക്കാൽ ഭാഗവും ബെഞ്ചും ഡെസ്കും മാറ്റുന്ന ളുഹറിന്റെ സമയത്ത് നിസ്കാരമായി. അവസാനം PTA കൂടി അധ്യാപകരും എല്ലാവരും കൂടി തീരുമാനിച്ച് ഞങ്ങളുടെ മക്കൾക്ക് നിസ്കരിക്കാൻ സംവിധാനം വേണമെന്ന് പറഞ്ഞു. ഇന്ന് ആ കലാലയത്തിൽ 150 പെൺകുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള പള്ളി കയറ്റി. 3 കുട്ടികൾ, 3 പെൺകുട്ടികൾ അള്ളാഹുവിന്റെ കൂടെ. ഞങ്ങളാരും ഈ കലാലയത്തിൽ ആരും ഒപ്പല്ലെങ്കിലും ഞങ്ങൾ 3 പേരും ദീനിന്റെ മാർഗത്തിൽ നിൽക്കുന്നു പ്രഖ്യാപിച്ചപ്പം അള്ള കൊടുത്ത സമ്മാനാണ്. ആ സമ്മാനത്തിന് നേതൃത്വം നൽകേണ്ടവരാ ഹൈസക്കിൽ വന്ന കുട്ടികൾ. നിങ്ങൾ അതിന്റെ മാതൃകയുള്ള ആൾക്കാരാണ്.
നിങ്ങൾ കേട്ടില്ലേ, ഒരു മതപ്രഭാഷകന്റെ പ്രഭാഷണമാണ് ഈ ഒരു പ്രഭാഷണം. നമ്മുടെ കേരള പൊതുസമൂഹം ഒന്നടങ്കം ചർച്ച ചെയ്തതാണ്. muvattupuzha nirmala കോളേജിൽ കുറച്ച് വിദ്യാർത്ഥികൾ നിസ്കാര ആവശ്യവുമായിട്ട് പ്രതിഷേധമൊക്കെയായിട്ട് രംഗത്തെത്തിയ സമയത്ത് അത് കേവലം വിദ്യാർത്ഥികളുടെ മാത്രം ആവശ്യമല്ല, മറിച്ച് ഇത്തരം മതപ്രഭാഷകരുടെ, ഇത്തരം ആളുകളുടെ കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ടാണ് ആളുകൾ, വിദ്യാർത്ഥികളൊക്കെ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വരുന്നത് എന്നൊക്കെ പൊതുസമൂഹം ചർച്ച ചെയ്തതാണ്. നിർമ്മല കോളേജിലെ അനാവശ്യ ആവശ്യത്തേക്ക് കേരള പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് ചെറുത്തു തോൽപ്പിച്ചതാണ്. ആ ഒരു വിഷയത്തിന്റെ ചൂടാറുന്നതിനു മുമ്പേ തന്നെ അതേപോലെ മറ്റൊരു വിഷയം ഉയർന്നു വന്നിരിക്കുന്നു. ആ ഏറ്റവും ലേറ്റസ്റ്റ് വിഷയത്തെ പോലും ന്യായീകരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അത്തരം ആളുകളെയൊക്കെ നമ്മൾ തുറന്ന് കാണിക്കുകയും ചെയ്യും ഈ ഒരു വീഡിയോയിൽ തന്നെ. Paingottoor Saint Joseph higher secondary സ്കൂളില് രണ്ട് വിദ്യാർത്ഥിനികൾ ക്ലാസ് റൂമിൽ നിന്ന് നിസ്കാരം തുടങ്ങി. അതിന്റെ അധികാരി, ആ സ്കൂളുമായി ബന്ധപ്പെട്ട അധികാരികൾ അത് അനുവദിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവ് സ്കൂൾ മാനേജ്മെന്റിനെ സമീപിച്ചുകൊണ്ട് നിസ്കരിക്കാനുള്ള സ്ഥലം ആവശ്യപ്പെട്ടു.
അത് അനുവദിക്കില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് വെള്ളിയാഴ്ചകളിൽ ഉച്ചക്ക് സമയം കിട്ടുന്നത് പോലെ തന്നെ എല്ലാ ദിവസവും സമയം ആവശ്യമുണ്ട് എന്ന ഒരു ആവശ്യമാണ് ആ ഒരു വിദ്യാർത്ഥിനിയുടെ രക്ഷിതാവ് ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്. നിസ്കരിക്കാനുള്ള സമയം എല്ലാ ദിവസങ്ങളിലും വെള്ളിയാഴ്ച പോലെ തന്നെ കിട്ടണമെന്നുള്ള ആവശ്യമാണിപ്പോ ഈ ഒരു രക്ഷിതാവൊക്കെ ഉയർത്തി പിടിക്കുന്നത്. ഇതൊന്നും ഒരു തരത്തിലും കൊടുക്കാൻ സാധിക്കില്ല എന്ന് നിയമകാര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടു തന്നെ സ്കൂൾ മാനേജ്മെന്റ് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ kothamangalam roopatha വളരെ വ്യക്തമായിട്ട് നിയമകാര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ അത്തരമൊരു ആവശ്യം അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന്, അത്തരമൊരു ആവശ്യമൊന്നും ഒരിക്കലും അനുവദിച്ചു കൊടുക്കരുത് എന്ന് തന്നെയാണ് കേരളത്തിലെ സുബോധമുള്ള ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നതും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട് ഈ ഒരു വിഷയത്തിൽ. അതായത് ഈ നിസ്കാരവും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ കഴിഞ്ഞ ആഴ്ചയോ കഴിഞ്ഞ മാസമോ തുടങ്ങിയതല്ല എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ലക്ഷക്കണക്കിന് മുസ്ലിം വിദ്യാർത്ഥിനികൾ ഇതിനോടകം തന്നെ പഠനമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്തൊരു ആവശ്യം ഈ സമയത്ത് ഉയർന്നു വരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. നിർമ്മല, അത് കഴിഞ്ഞ് സെന്റ് ജോസഫ്, അടുത്തത് ഏതാണ് എന്നാണ് സുബോധമുള്ള ആളുകളൊക്കെ തന്നെ ചിന്തിക്കുന്നത്. നമ്മുടെ കേരള പൊതുസമൂഹം ഈ ഒരു വിഷയത്തെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിർമ്മല കോളേജ് വിഷയത്തെ കേരള പൊതുസമൂഹം ഒറ്റക്കെട്ടായി ചർച്ച ചെയ്ത് ചെറുത്തു തോൽപ്പിച്ച് അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പേ തന്നെ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറിയിൽ കുറച്ചാളുകൾ ഇതേ ആവശ്യം ഉയർത്തിയിട്ടുണ്ട് എങ്കിൽ അതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. ഈ Paingottoor saint Joseph higher secondary സ്കൂളിലെ നിസ്കാര വിഷയത്തെയും ന്യായീകരിച്ച് കുറച്ച് ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് ഒരൊറ്റ കമന്റ് ഇവിടെ കൊടുക്കാം, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മുസ്ലിം രാജ്യമായ ദുബായിൽ അമ്പലം വേണമെന്ന ആവശ്യം പറഞ്ഞത് തെറ്റോ ശരിയോ മൊഴിഞ്ഞാലും പക്ഷേ അവർ അത് സാധിച്ചു കൊടുത്തുവോ? ഒരു അമ്പലം പണിയാൻ ഈ ദുബായിൽ അനുവദിച്ചോ, UAE അനുവദിച്ചു എന്നൊക്കെ വലിയ സംഭവമായിട്ടാണ് പറയുന്നത്. അല്ല, ഈ UAE എങ്ങനെയാ മുസ്ലിം രാജ്യമായത്? ഒരൊറ്റ കാരണം കൊണ്ടല്ലേ? ഈ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ടാണല്ലോ ഈ UAE ഒരു മുസ്ലിം രാജ്യമായത്. അപ്പോ നമ്മുടെ ഭാരതം ഹിന്ദു ഭൂരിപക്ഷമുള്ളൊരു രാജ്യമല്ലേ? ആ ഭാരതത്തില് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളുള്ള പ്രധാനപ്പെട്ട ഒരു രാജ്യ നമ്മുടെ ഭാരതം എന്ന് പറയുന്നത്. അപ്പൊ ഈ UAE ഒക്കെ ഏത് സ്ഥാനത്ത് വെക്കണം? ഒരമ്പലം പണിതതിന് ഇത്രയും വലിയ സംഭവമായിട്ട് പറയുന്നുണ്ട് എങ്കിലോ? അപ്പൊ കുറച്ച് ആളുകൾ ചാടി വീണ് പറയും, എടോ UAE ഒക്കെ അതൊരു മതരാജ്യമല്ല, അതൊരു രാജഭരണമല്ലേ എന്നൊക്കെ പറയും. അപ്പോ അങ്ങനെ പറയുന്ന ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇവിടെയുള്ള ഒരാൾക്കും യാതൊരു എതിർപ്പില്ല. ആ രാജ്യമൊക്കെ തന്നെ മതേതര രാജ്യമാക്കൂ. അതല്ലേ ഒരു നല്ല രാജ്യം ചെയ്യേണ്ടത്? ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു രാജ്യം മതേതര രാജ്യമായി നിലകൊള്ളുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് മുസ്ലിം ഭൂരിപക്ഷമുള്ള UAE എന്ന രാജ്യം മതേതര രാജ്യമാക്കുന്നില്ല? അവിടെ ഒരു അമ്പലം പണിതതാണോ വലിയ സംഭവമായിട്ട് പറയുന്നത്? ഒരു ഉളുപ്പുമില്ല ഇവനൊന്നും ഇത്തരത്തിൽ ന്യായീകരിക്കാൻ. ഒരു മതരാജ്യമാക്കി കെട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത് തന്നെ ആർക്കും ഒരു പ്രശ്നമില്ല. എന്നിട്ട് അവിടെ ഒരു അമ്പലമുണ്ടാക്കി. ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള വലിയൊരു രാജ്യ, ഈ രാജ്യത്ത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിം പള്ളികളുള്ളൊരു രാജ്യം, ഇവിടെ ഇരുന്നിട്ട് അവരൊറ്റ അമ്പലം ഉണ്ടാക്കിയ കണക്ക് പറയുന്നത് ഇവനെയൊക്കെ ഉണ്ടല്ലോ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഈ വ്യക്തിയോടൊക്കെ പറയാനുള്ളത്, ഈ മതേതര രാജ്യത്ത് ഒരുപാട് ആനുകൂല്യങ്ങൾ എല്ലാ മതങ്ങൾക്കുമുണ്ട്. ആ മതങ്ങൾക്കൊക്കെ ഓരോ നിയമങ്ങളുണ്ട്. ആ ഒരു മതത്തിൻ്റെയും സ്ഥാപനത്തിൽ കയറി മറ്റൊരു മതം കൈകടത്തരുത് എന്നൊക്കെ ഭരണഘടനയിലുണ്ട്. അത് കൈകടത്തുന്നത് കൊണ്ടാ ഇതിനൊക്കെ ശക്തമായിട്ട് ഈ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലൊക്കെ നിസ്കാര ആവശ്യത്തേക്ക് പൊതുസമൂഹം ഒറ്റക്കെട്ടായിട്ട് എതിർക്കുന്നത്. ഇതൊക്കെ പറയുന്ന സമയത്ത് കുറച്ച് ആളുകളുണ്ട് നമ്മുടെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ ഇത് വർഗീയതയാണ് നമ്മൾ വിളിച്ചു പറയുന്നത് എന്നൊക്കെയാ കുറച്ച് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. പച്ച വർഗീയത ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിനെ ശക്തമായിട്ട് എതിർക്കുന്നത്, അതിനെ ചൂണ്ടിക്കാണിക്കുന്നത്, അതിനി ഒരിക്കലും ആവർത്തിക്കരുത് എന്ന് പറയുന്നത് എങ്ങനെയാ വർഗീയതയാവുന്നത്? ഇതൊക്കെ നിങ്ങൾ ആ ഒരു വിഷയത്തെ ന്യായീകരിക്കുകയല്ലേ? യഥാർത്ഥത്തിൽ ഇത്തരം ഒരു വിഷയം ഉയർന്നു വരുമ്പോൾ ആ വിഷയത്തെ, ആ ആവശ്യം ഉന്നയിച്ചവരെയാ തള്ളിപ്പറയേണ്ടത്, അല്ലാതെ അത് ചൂണ്ടിക്കാണിക്കുന്നവരെ അല്ല. ഇതൊക്കെ പല രീതിയിലുള്ള ന്യായീകരണങ്ങളാണ് നിസ്കാരത്തിന്, ഈ ഒരു നിസ്കാര ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. നിർമ്മല, അത് കഴിഞ്ഞ് സെന്റ് ജോസഫ്, ഇനി അടുത്തത് ഏതാണ്? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സമാധാന അന്തരീക്ഷത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ എന്തിനാണ് ഇതുപോലെയുള്ള വിവാദങ്ങളിലേക്ക് വലിച്ചേക്കാൻ കുറച്ച് ആളുകൾ ശ്രമിക്കുന്നത്? ഇതൊക്കെ ഒരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയല്ലേ? കേരളത്തിന്റെ പൊതുസമൂഹം ഈ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റ്, അതുമായി ബന്ധപ്പെട്ട രൂപത അവർക്കൊപ്പം തന്നെയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം.